കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. സ്ലോതാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, 30% രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ഓപ്ഷൻസ്: കപ്പൽ, ബസ്, ട്രെയിൻ, വിമാനം. വിമാനമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഒരു മനുഷ്യൻ കയറി നിന്നാലും പൊട്ടാത്ത മുട്ട ഏതിൻ്റേതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, പെരുമ്പാമ്പ്, കോഴി. ഒട്ടകപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മനുഷ്യർ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുന്നത് എന്താണ്? ഓപ്ഷൻസ്: കാഴ്ച, മണം, കേൾവി, രുചി. കേൾവിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പിസ ആദ്യമായി ഉണ്ടാക്കിയ രാജ്യം ഏതാണ്? Options: England, Italy, Germany, France. ഇറ്റലിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് പക്ഷിയുടെ കൂട്ടത്തെയാണ് പാർലമെൻറ്റ് എന്ന് വിളിക്കുന്നത്? ഓപ്ഷൻസ്: മൂങ്ങ, താറാവ്, കാക്ക, തത്ത. മൂങ്ങയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഭക്ഷണവും വെള്ളവുമില്ലാതെ 100 ദിവസം ജീവിക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, ഒട്ടകം, ആന, കരടി. കരടിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വാനില എടുക്കുന്നത് ഏതിൽ നിന്നാണ്? ഓപ്ഷൻസ്: ചെമ്പരത്തി, ഓർക്കിഡ്, ആമ്പൽ, മുല്ല. ഓർക്കിഡാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഉരുളക്കിഴങ്ങിൽ എത്ര ശതമാനം വെള്ളമുണ്ട്? ഓപ്ഷൻസ്: 50, 80, 100, 30. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.